കുഴഞ്ഞു വീണ് പ്രിയ നടൻ അന്തരിച്ചു. ഞായറാഴ്ച വൈകിട്ടോടെയാണ് സംഭവം. ഒരു ചടങ്ങിൽ പങ്കെടുക്കവെയാണ് കന്നഡ നടൻ രാകേഷ് പൂജാരി കുഴഞ്ഞു വീണത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. ഹൃദയാഘാതമാണ് മരണകാരണം. രാകേഷ് പൂജാരിക്ക് 33 വയസ്സായിരുന്നു. ഹാസ്യവേഷങ്ങളിലൂടെയാണ് ഇദ്ദേഹം സിനിമാ ടെലിവിഷൻ രംഗത്ത് ശ്രദ്ധ നേടിയത്. ഇത് എന്ത ലോകവയ്യ, പൈൽവാൻ എന്നീ കന്നഡ സിനിമകളിൽ മികച്ച വേഷങ്ങൾ അവതരിപ്പിച്ചു. നിരവധി തുളു സിനിമകളിലും രാകേഷ് വേഷമിട്ടിട്ടുണ്ട്. കോമഡി റിയാലിറ്റി ഷോകളിലും പ്രത്യക്ഷപ്പെട്ടു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.